ഹരേ നാരായണ. സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമൽ സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമ. ഹരേ രാമ. ആദികവിയായിട്ടുള്ള, ആദ്യത്തെ കവിയായിട്ടുള്ള, അതും നമ്മുടെ അഭിമാനം തന്നെയാണ്. വാൽമീകി എഴുതിയ ആദികാവ്യമാണ് രാമായണം. സർവജന സമാരാധ്യമായിട്ടുള്ള അധ്യാത്മരാമായണമാണ് നാം സാധാരണ വായിക്കാറുള്ളത് കേരളത്തിൽ. അതിൻ്റെ രചയിതാവാണെങ്കിലും മലയാളത്തിൽ തർജ്ജമ ചെയ്തിട്ടുള്ളത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. അദ്ദേഹം എൻ്റെ നാട്ടുകാരനാണ്, മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. ശ്രീ പരമേശ്വരൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെയാണ് ഈ രാമായണം. അത് നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളും അങ്ങനെ തന്നെയാണ്. മഹാദേവൻ പാർവതി മാതാവിന് ഉപദേശിക്കുന്ന തരത്തിലാണ് നമ്മളുടെ ഹിന്ദു മതത്തിൻ്റെ എല്ലാ ഗ്രന്ഥങ്ങളും അങ്ങനെയാണ്. അത് വൈദികമാണെങ്കിലും അതുപോലെ മലബാര ഗോത്ര ദ്രാവിഡ സമ്പ്രദായത്തിലുള്ള ഗ്രന്ഥങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിൽ അവർ പറയുന്ന പേര് നല്ലച്ഛൻ നല്ലമ്മയ്ക്ക് ഉപദേശിച്ചു കൊടുത്തു എന്നാണ്. നല്ലച്ഛൻ എന്ന് പറഞ്ഞാൽ പ്രാദേശിക വാക്കാണ്, അത് അത് മഹാദേവനാണ്. നല്ലമ്മ പാർവതി മാതാവാണ്. അല്ലെങ്കിൽ കുറവൻ കുറത്തിക്ക് പറഞ്ഞു കൊടുത്തു, അതും ഈ പറഞ്ഞ രണ്ടാളുകൾ തന്നെയാണ്. സ്വരൂപത്തിലെ വ്യത്യാസമുള്ളൂ, ആളൊന്നു തന്നെയാണ്. അല്ലെങ്കിൽ കിരാതൻ കിരാത സ്ത്രീക്ക് ഉപദേശിച്ചു കൊടുത്തു, അങ്ങനെയൊക്കെ പറയുക. എല്ലാം ഭഗവാൻ തന്നെയാണ്. ഓരോ കാലത്തിനും ദേശത്തിനും ഓരോ സമുദായത്തിനും അനുസരിച്ചിട്ട് ഭഗവാൻ പല രൂപത്തിൽ വന്നു എന്നേ പറയാൻ പറ്റൂ. എല്ലാം സത്ത് ഒന്ന് തന്നെയാണ്. മഹാദേവനെ തന്നെ പലതരത്തിൽ വിളിക്കാറുണ്ടല്ലോ നമ്മൾ, പല പല സ്വരൂപത്തിൽ. വൈദികർ വിളിക്കുന്നത് ആ പേരല്ല മറ്റുള്ള ആളുകൾ വിളിക്കുക, അത് എല്ലാം ഒന്ന് തന്നെയാണ്. കർക്കിടക മാസത്തിൽ കിളിപ്പാട്ട് രൂപത്തിലുള്ള രാമായണ പാരായണം നിത്യവും നിർവിഘ്നം നിർവഹിക്കണം എന്നാ പറയുക. രാമായണം എന്നാണ് അതിൻ്റെ അർത്ഥം. രാമായണം എന്നല്ല, രാമായണം. രാമായണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലുള്ള രാത്രിമായണം. രാത്രി എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ, അജ്ഞാനം. ആ അറിവില്ലായ്മ മാഞ്ഞു പോയിട്ട് അവിടെ അതിന് പകരം രാമനാകുന്ന പ്രകാശം പരക്കണം, ഭഗവാൻ പരക്കണം, നിറയണം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം.
സകല ദുഃഖങ്ങളെയും സംഹരിക്കുന്നതാണ് രാമായണ ജപം അല്ലെങ്കിൽ രാമനാമജപം. രാമായണ മാസമായിട്ടുള്ള കർക്കിടകത്തിൽ എന്നും വീട്ടിൽ വെച്ച് നാല് വരിയെങ്കിലും രാമായണം വായിക്കണം. കർക്കിടകത്തിൽ മാത്രമല്ല രാമായണം വായിക്കേണ്ടത്, രാമായണം എന്നും വായിക്കേണ്ടതാണ്, നിത്യവും വായിക്കേ വായിക്കേണ്ടതാണ് രാമായണം. വായിച്ചാൽ മാത്രം പോരാ, അത് ജീവിതത്തിൽ പകർത്താനും പറ്റണം. ഒരു നല്ല കുടുംബം എങ്ങനെ ആവണം എന്നും ഒരു കുടുംബം എങ്ങനെ ആയിരിക്കരുത് എന്നും രാമനിലൂടെയും രാവണനിലൂടെയും നമുക്ക് ഭഗവാൻ കാണിച്ചു തരുന്നു. നമ്മുടെ അടുത്ത് ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് വായിക്കാം, വീട്ടിൽ വായിക്കാം, അല്ലെങ്കിൽ വായിക്കാൻ വയ്യെങ്കിൽ അത് കേൾക്കാം. അവിടെ ഇരുന്നിട്ട് കൂട്ടമായിട്ട് രാമായണം വായിക്കുന്നത് വളരെ നല്ലതാണ്. രാമനാമം സദാ ജപിക്കുന്നത് നല്ല വിശേഷമാണ്. രാമനാമം എപ്പോഴും ജപിച്ചിരുന്ന ആളായിരുന്നു മഹാത്മാഗാന്ധിജി. അതാണ് അദ്ദേഹത്തിന് ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചത് എന്ന് അദ്ദേഹം തൻ്റെ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്, ആത്മകഥയിൽ. അത് അത്രയും വിശേഷമാണ് രാമനാമം. ഒരു വലിയ സമുദ്രത്തിനെ ചാടിക്കടന്ന് ലങ്കയിലേക്ക് എത്താൻ ആഞ്ജനേയസ്വാമിക്ക് കരുത്ത് പകർന്നത് രാമനാമ ജപമാണ്. അത്ര വിശേഷമാണ് ആ നാമത്തിൻ്റെ പ്രത്യേകത. ആയിരം നാമങ്ങൾക്ക് തുല്യമാണ് ഒരു രാമനാമം എന്നാ പറയുക. വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും കാരണവശാൽ ഒരു ദിവസം അത് ചൊല്ലാൻ കഴിഞ്ഞില്ല എങ്കിൽ സങ്കടപ്പെടേണ്ടതില്ല, ഒരു രാമനാമം ജപിച്ചാൽ മതി എന്നാണ്. ഒരു വിഷ്ണു സഹസ്രനാമത്തിന് തുല്യമാണ് ഒരു രാമനാമ ജപം. രാമനാമം സദാ ചൊല്ലും ജനത്തിന് ആമയമെല്ലാം ഉടനെ അകന്നു പോവും എന്ന് വളരെ വിശേഷമായിട്ട് വാൽമീകി തന്നെ ഒരു ഫലശ്രുതി പറഞ്ഞിട്ടുണ്ട് രാമായണത്തിൽ. നിത്യവും വായിക്കേണ്ടതാണ്, എന്നും വായിക്കേണ്ടതാണ്. ഇപ്പോൾ അയോധ്യയിലൊക്കെ ഭഗവാന്റെ ക്ഷേത്രമൊക്കെ ഉയർന്നു വന്നു. അതാണ് ഭാരതത്തിൻ്റെ പ്രത്യേകത. എത്ര നമ്മൾ തച്ച് തകർത്താലും വിദേശികളും മുഗളന്മാരും മറ്റ് ദുഷ്ടശക്തികളൊക്കെ അടിച്ചമർത്തി നശിപ്പിച്ച് മണ്ണിട്ട് മൂടിയാലും കലിയുഗത്തിൽ നാമജപത്തിൻ്റെ ശക്തി കൊണ്ടത് ഉയർന്നു വരും. ലോകഗുരുവിൻ്റെ പദവിയിലേക്ക് ഭാരതം ഉയർന്നു വരും എന്ന് കാണിക്കാനുള്ള ഒരു ഭഗവാന്റെ ഉത്തമമായിട്ടുള്ളൊരു തെളിവ്, ഒരു ദൃഷ്ടാന്തമാണ് അയോധ്യയിലെ രാമക്ഷേത്രം. ഭഗവാൻ എല്ലാവർക്കും അവിടെ പോയി ദർശനം നടത്താനും നിത്യവും വീട്ടിൽ ഭഗവാന് നാമം ജപിക്കാനും ഭഗവാന്റെ നാമം ജപിക്കാനുമുള്ള ഭാഗ്യം തരട്ടെ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ രാമ ഹരേ കൃഷ്ണ.